ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കൊള്ളപ്പത്തേക്കൊന്ന് പുറത്തു പോയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്.
അപ്പം ഹിബൂസ് സാധാരണ വീഡിയോയ്ക്കൊന്നും അങ്ങനെ നിൽക്കാറില്ല. ഹിബൂസിൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയാറുണ്ട് ഹിബൂസിന് വീഡിയോയിൽ ഭയങ്കര ജാടയാണെന്ന്. കാര്യം എന്ന് വെച്ചാൽ അവൾക്ക് വീഡിയോ അങ്ങനെ എടുക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇന്നിപ്പോൾ അവൾ നല്ല ചിരിയോടുകൂടി നിൽക്കുന്നതെന്ന് വെച്ചാൽ അവൾക്ക് അവളുടെ ഔട്ട്ഫിറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അത് അവളുടേതല്ല, ഇക്കാക്കെടുത്ത ഷർട്ടാണ്.
എടുക്കാണോ? സി
അപ്പോൾ അത് ചെറുതായപ്പോൾ അവൾക്കത് അവളത്
ഇത് മതി ഉമ്മി.
ഏതാ
അടിച്ചു മാറ്റിയതാണ് കേട്ടോ.
അതെ, ഓ ഞാൻ പറയുന്നൊന്നും എടുക്കില്ല.
അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നീ പറഞ്ഞിട്ടാ ബ്ലൂ എടുത്തേ.
അതുകൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ വീഡിയോയ്ക്ക് നിൽക്കുന്നത് തന്നെ.
ഇത് രണ്ടും
ഉമ്മ
അങ്ങനെ നമ്മൾ ഇക്കാക്കായിട്ട്
എടുത്തോ.
ഇതെടുക്കാൻ പറഞ്ഞു.
കുറച്ച് മുണ്ടും ഷർട്ടും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
എന്താ നല്ല രസമുണ്ടോ? ഇല്ല, ഒരു രസമില്ല.
വേറെ എടുത്ത് വെച്ചോ.
ബാക്കിയുള്ളതാണ്. എനിക്കൊരു അല്ലാത്തൊരു കണ്ണാടിയാണ്. എനിക്കൊരു അല്ലാത്ത കണ്ണാടിയാണ്.
പതിയെ പതിയെ.
ആ അതിങ്ങ എന്താണ് നോക്ക്. വാപ്പി
ആ കൊള്ളാം.
വരുന്നേ വാ, കേറുന്നേ കേറുന്ന.
വിളിച്ച് വരാതിരിക്കാനൊക്കെ നീ ശ്രമിക്കും, പക്ഷെ ഞാൻ നിന്നെ വിടൂല.
ഇതിൽ ഒരെണ്ണത്തിന് എത്ര? നാപ്പത്തി അഞ്ച്. നാപ്പത്തഞ്ച് ഇൻറ്റു നാല് എത്ര?
ആ കൂട്ട് നൂറ്റി എൺപത്.
അപ്പൊ ഇത് നഷ്ടമാണ്. അപ്പൊ ഇതെടുക്കാം.
ആ അതല്ലേ ലാഭം.
ഇതിൽ നാലെണ്ണം, ഇത് രണ്ടെണ്ണം എടുക്കാം, ഇത് രണ്ടെണ്ണം എടുക്കാം.
ആ
അതൊരെണ്ണം മതി.
ഒരെണ്ണം ഒരെണ്ണം മതി, മൂന്നെണ്ണം മതി. അപ്പൊ കുട്ടി നഷ്ടവും ലാഭവും കണക്കാക്കി സാധനം വാങ്ങാൻ പഠിച്ചിരിക്കുന്നു. ഇതുകൂടെ എടുക്ക്.
എന്ത് ടാങ്ക് എന്തിനാ?
അത് കൊണ്ടുവരാൻ പറ. ടാങ്ക് വേണം.
കളിക്കുന്നു.
ക്യാച്ച്.
അപ്പം ഇക്കാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ വന്നിട്ടുള്ളത് മജ്ലിസിലാണ് കേട്ടോ. ഇത് എന്ത് മജ്ലിസാണെന്ന് ചോദിച്ചാൽ ദേ കണ്ടോ, ഇറാനി കുഴിമന്തിയുടെ മജ്ലിസാട്ടോ. നമ്മുടെ കുന്നിക്കോടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്.
ഹായ് ഗൈസ്, നമ്മൾ മജ്ലിസിൽ കയറാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് മജ്ലിസിൽ ഇരിക്കാൻ പോകുന്നതെന്ന് പറയുന്നില്ല.
കേറിയിരി കേറിയിരി. അയ്യോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
എന്തുവാ സോക്സ് ഊരണോ അമ്മേ?
വേണ്ട വേണ്ട. പാപ്പ എന്താ സോക്സ് ഊരി സുസാൻ കിടന്നിറങ്ങി താന്നു പോന്ന് ഗൈസ്.
ബിസ്മോൻ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് കാണണോ?
നല്ല കാര്യം ഉണ്ടായിരുന്നു.
കേറിയാ?
അടങ്ങിയെങ്ങാണ്ട് ഇരിക്കാവോ?
ഭയങ്കര ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട് ക്ലിയർ അല്ല ഗൈസ്.
സ്കൂളിൽ ബെഞ്ചിൽ കിടന്നുറങ്ങുന്ന കണക്കിലുണ്ട്. തണുപ്പ് തണുപ്പ് തണുപ്പെന്ന്
എന്തുവാണ് പറയാനുള്ളത്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ ഫാൻ
എന്നാ അത് അടച്ചു.
ഫാൻ നിർത്ത്. അതടച്ചേ.
അതേ,
ചാടി കളിക്ക ചാടി കളിക്കട കൊച്ചിരാമ.
ഉമ്മ ഉമ്മ എല്ലാ എന്തുവാ?
നമ്മളെല്ലാ ഫോട്ടോയിലും നമ്മൾ വേണം.
അഴുക്കൊന്നുമില്ല.
വിളമ്പുക.
ഇത് ഹാഫ് എന്തോ ഇച്ചിരി ഉള്ളോ റൈസ്?
ആ ഇച്ചിരിയേ ഉള്ളു റൈസ്.
അതാ പറഞ്ഞ.
ആദ്യം റൈസ് കണ്ടപ്പം നമുക്കത്ര സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് നാല് പേർക്കൂടെ തികയുമോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. നല്ല വിശന്നിട്ടാണ് കേട്ടോ പോയത്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വന്നു അവിടെ അൺലിമിറ്റഡ് റൈസാണ് കേട്ടോ മന്തിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ നോ പ്രോബ്ലം. എൻ്റെ മക്കൾക്ക് പിന്നെ നോർമലി ഫ്ലഷിനോട് ചിക്കനോട് വലിയ താല്പര്യമില്ല. ചിക്കന് കുറച്ച് മതി, റൈസാണ് കേട്ടോ കൂടുതൽ വേണ്ടത്.
അത് ഫുള്ള് ഉമ്മ കിടന്നു.
അങ്ങനെ എൻ്റെ ഫ്രണ്ട്സും അങ്ങനെ തന്നെയാണ്.
വാപ്പയുടെ പകുതി പീസ് എനിക്കാ.
അതുകൊണ്ട് ചിക്കൻ പിന്നെ വാങ്ങേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് ഫുള്ളോ അല്ലെങ്കിൽ ഒരു ക്വാർട്ടറും കൂടെയൊക്കെ വാങ്ങാമായിരുന്നു.
ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷേ ഇതിപ്പോൾ ചിക്കൻ
മയണൈസ്.
നീ എടുത്തില്ലേ?
ആവശ്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ പിന്നെ റൈസ് മാത്രമായിട്ട് വാങ്ങുന്നത്. ഈ മന്തീൻ്റെ പേര് കൊണ്ടാട്ടം മന്തി എന്നാണ് കേട്ടോ.
ഇവിടെ വന്നിട്ട് മണ്ടയിലോട്ട്.
ഭയങ്കര ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ജല്ലിക്കെട്ട് മന്തിയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ജല്ലിക്കെട്ടിൻ്റെ കാട്ടിലും ഒരു പടി മുകളിലാണ് കേട്ടോ കൊണ്ടാട്ടം മന്തി. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഇഷ്ടമുള്ളവർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണ് സ്പൈസ് ലവേഴ്സ്.
കുത്തിയിരിക്കാൻ വയ്യാത്തൊരു മനുഷ്യൻ
എനിക്കിങ്ങനെ ഇരുന്നാലേ പറ്റൂ.
അവിടെ വെച്ചിരുന്നുണ്ട്.
ഉമ്മ ഉമ്മയുടെ ഇച്ചിരി ഗ്രേവി ഗ്രേവി ഉണ്ടോ?
അപ്പം മന്തിക്കൊപ്പം നമ്മൾ പിന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബ്രോസ്റ്റഡ് ആണ് കേട്ടോ.
ഗ്രേവി എന്നാ
ബ്രോസ്റ്റഡ് നമ്മൾ എസ് എഫ് സി ആണ് സംഭവം. ഒപ്പം രണ്ട് കുബൂസും മയണൈസും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഉണ്ടായിരുന്നു. അത് നല്ല ക്രിസ്പി ആയിരുന്നു ഗൈസ്, അടിപൊളി ടേസ്റ്റായിരുന്നു.
രണ്ട് കുബൂസേ ഉള്ളോ?
മയണൈസ്
ഇങ്ങോട്ട്
എന്തിനാ അവിടെ ഇരിക്കട്ടെ. കാര്യം പറഞ്ഞപ്പോഴാണ് ഇക്ക ഓർത്തത്, ഉണ്ട് കഴിഞ്ഞേക്കാ ഒരു ഉറക്കം നിർബന്ധമാണ്.
ഉറക്കം നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മൾ തലങ്ങണയൊക്കെ വെച്ചിട്ട് നമ്മൾ ഗേസ് ഇങ്ങനെ കിടന്ന് ഉറങ്ങും.
ഞങ്ങൾ പക്ഷെ ഉണ്ട് കഴിയല്ല.
കയ്യെഴുവിയോ?
കൈയൊക്കെ കഴുകണോ? അതിന്റെ ഒരു
ഗൈസ്,
ഗേസ്, നമ്മൾ കൈയൊക്കെ
ആവശ്യമില്ല.
കൈയൊന്നും കഴുകേണ്ട ആവശ്യമില്ല ഗൈസ്.
കഴുകാതെ ഇങ്ങനെ കിടന്ന് ഉറങ്ങും.
അത് നമ്മള് പാൻറ്റി തുടയ്ക്കും ഗൈസ്. ഉമ്മി കഴുകൂലേ ഗൈസ്? അതൊക്കെയാണ് ഗൈസ്.
നല്ല ടിഷ്യൂ തുടച്ചെന്ന് തോന്നുന്നു.
നിങ്ങക്ക് കുറച്ചു നേരം കിടന്നിട്ട് പോവാ.
ഞാൻ സ്ലോ ഈറ്ററാണ്, ഭയങ്കര സ്ലോ ആണ്. എല്ലാവരും ഫിനിഷ് ചെയ്തു ഗൈസ്, ഞാൻ മാത്രം.
റിസ കഴിച്ചില്ല.
ചേച്ചിയോ?
പ്രസാദുണ്ട്, ഇക്കച്ചിയുണ്ട് എനിക്ക് കൂട്ടിന്.
ഞാൻ ഫാസ്റ്റ് ഈറ്ററാണ്. ഞാൻ നല്ല വൃത്തിയായിട്ട് തിന്നു.
എന്ത് കിട്ടിയാലും വാരി വിളിക്കും, വാരി വിഴുങ്ങും.
തന്നെ നോക്ക്,
അവര് നോക്കുമായിരിക്കും ക്യാമറ കൂടെ.
മാഷാ. ഇവ വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നതാ. എടി നമ്മള്
നിങ്ങൾ എന്ത് ചെയ്തേര് ഇതൊക്കെ?
ഞങ്ങള് ഇതൊക്കെ തിന്ന് നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തന്നെ നിനക്ക് ഇതുപോലെ.
നമ്മളിന്ന് കഴിക്കും.
പിന്നെ
ബില്ല് വേണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ഓർഡർ ചെയ്യാത്ത സാധനമാണത്. നിങ്ങൾ എടുത്തോണ്ട് പോയിക്കോ.
അത്
ഏതാ
നമ്മൾ തിരിച്ച് വണ്ടിയിൽ വീട്ടിലേക്ക് പോകും ഇപ്പൊ. കഴിച്ചു കഴിഞ്ഞ്
ഇല്ല,
കഴിച്ചു കഴിഞ്ഞു എന്നുള്ള സത്യം മനസ്സാ അംഗീകരിക്കാൻ ഹിബായെ കൊണ്ട് പറ്റുന്നില്ല.
കുറച്ചുകൂടെ കഴിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു, ഒന്നുകൂടെ കഴിച്ചേനെ.
കുറച്ചുകൂടെ വേണോ?
മന്തി സ്പെഷ്യൽ ഹാഫ്.
കുറച്ചുകൂടെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, വേണോ? ഇതാണ് ഇവനാന്ന് S F C.
S F C എന്ന് വെച്ചാൽ ഫുൾ ഫോം.
ആ,
ഇതൊക്കെ ഫിനിഷ് ചെയ്ത ഞാനാ.
ഇതിന്റെയൊക്കെ ധനം നൽകിയത് ഞാനാ.
മതി.
ഞാൻ ഇനിയും തിന്നാൻ ആഗ്രഹിക്കുന്നു.
ഞാനിത് തിന്നിട്ടും തിന്നിട്ടും തീരുന്നില്ല.
ഉമ്മ കഴിച്ചു തീരാത്തതിന് വാപ്പ ഒന്നും കാവൽ നിൽക്കാണ്. വാപ്പയെ പക്ഷെ ഇതിനകത്ത് കാണുന്നില്ല.
അതിനൊക്കെ ഞാനിവിടെ കാവലി കിടക്കുവാണ്.
അതിന് വേണ്ടി റിസ അവിടെ കിടന്ന് ഉറങ്ങാണ്.
അതെ, തുള്ളി കളിച്ച് കളിക്കാം.
തുള്ളി കളിക്കടാ കുഞ്ഞിരാമ, ആടിക്കളിക്കടാ.
വാടാ, മതിടാ.
എന്റെ ധനം ഞാൻ കൊടുത്തു കഴിഞ്ഞു.
ബൈ ബൈ മജ്ലിസേ, ബൈ ബൈ.
അപ്പൊ നമ്മൾ നമ്മുടെ പഴയ വണ്ടി കാണാൻ വേണ്ടിട്ട് പോവാണ്.
നമ്മളെ പുതിയ വണ്ടിക്കായിട്ട് പോയി രണ്ടു മിനിറ്റ് ഒരു ഫോട്ടോ എടുക്കണമെന്ന് അവിടെ ഇട്ടേ ഫോട്ടോ എടുത്തിട്ടില്ല.
ഉം. വാപ്പിക്കും മോനും ഒക്കെ ഭയങ്കര മിസ്സിങ്.
എനിക്ക് ഫേവറേറ്റ് വണ്ടിയാണ് ഗൈസ് അത്.
മുടി പിടിച്ച് നേരവേ.
എൻ്റെ ഫേവറേറ്റ് വണ്ടിയാണത്. എനിക്ക് വേറെ ഏത് വണ്ടി വന്നാലും ആ വണ്ടിയാണ് എൻ്റെ ഫേവറേറ്റ്.
ആന്നോ? ഓ, എനിക്ക് വയ്യ, പാവന്റെ കൊച്ച്.
ആ വണ്ടി പോയപ്പോ ഞാൻ കരഞ്ഞു ഗൈസ്.
നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ നൊസ്റ്റു ഫീൽ ഉള്ളവര് കമന്റ് ചെയ്യണം.
ഞാൻ രാത്രി കിടന്ന് കരയുമായിരുന്നു.
എന്തിന് വണ്ടി ഇപ്പൊ കൊടുത്തിട്ടോ? ഓ കഷ്ടം.
നമ്മുടെ പതിനൊന്ന് കൊല്ലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചങ്ക്, അതാണ് നമ്മളെ
ചങ്ക്.
എന്റെ അനിയനായിരുന്നത്.
ഇട്ടുപോയത്. ആ.
എന്റെ ആരും അല്ലായിരുന്നു ഗൈസ്. ഞാൻ കഴിഞ്ഞ വട്ടം നാല് വട്ടം അധികം കയറിയത്. കഴിഞ്ഞ വട്ടമൊക്കെ ലീവിന് വന്നപ്പോ ഞാൻ നാല് വട്ടം കയറിയത്. പിന്നെ വണ്ടി കൊടുത്തപ്പോ നമ്മളെ കണ്ണ് അറിയാതെ ഒന്ന് നിറയും. കാരണം ഞാൻ യാത്ര ചെയ്തില്ലേലും ഞാനാണ് കഴുകി തുടച്ച് തൂത്ത് പിറക്കി വൃത്തിയാക്കി ഇട്ടോണ്ടിരുന്നത്.
ഞാൻ രാത്രി കിടന്നങ്ങനെ.
അതിന്റെ ധനങ്ങൾ മൊത്തം മുടക്കുന്നത് ഞാനാണ് ഗൈസ്.
ഉം.
വാപ്പി എന്ത് വാപ്പി? എന്നാ വാപ്പി എന്നെ ക്രെഡിറ്റ് എടുത്തോ, നമുക്കൊന്നും വേണ്ട.
ആ ക്രെഡിറ്റോ?
അത് തന്നെ.
നീ ഇരിക്കട്ടെ, നിനക്ക് ഇരിക്കട്ടെ.
ഇല്ല, പിന്നെ ഇത് സൺഡേ ആയിട്ട് അടയ്ക്കാണ്ടിരിക്കോ?
പിന്നെ ചോ.
പുള്ളിക്കാരൻ വണ്ടി കാണാൻ വേണ്ടി മാത്രമാണ് വന്നത്.
ഇവിടെ ആയിരുന്നു വണ്ടി. ദാണ്ടെ ഇസ്ലാമിയുടെ വീട്.
വണ്ടി അവിടെ ആയിരുന്നു, കട അടച്ചു. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ബൈ.